ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മത്തങ്ങ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. മത്തങ്ങ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1/2 കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ലപോലെ കഴുകിയെടുത്തേക്കണതാണ്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തേക്കണത്. പിന്നെ അതന്നെയല്ല, തോരൻ ഉണ്ടാക്കുമ്പോൾ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതൊരു ചട്ടിയിൽ ഇട്ട് കൊടുക്കാം. മത്തങ്ങ ഞാനൊരു മൺചട്ടിയിലാണ് വേവിക്കണത്. ഇപ്പം മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേവാൻ പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിത് നല്ല പോലെ വേവിച്ചെടുക്കാം. വല്ലാണ്ട് വെന്തുടയരുത് കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് ഒരു 3-5 മിനിറ്റ് കഴിയുമ്പോൾ നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. ചെറുതായിട്ട് കട്ട് ചെയ്തതല്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ 2 പച്ചമുളക് കൂടി കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മത്തങ്ങയിലൊരു എരിവൊക്കെ വന്നോളും, അതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. മത്തങ്ങയിലേക്കൊന്ന് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു 5-6 സ്പൂണ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ മത്തങ്ങയിൽ 2 പച്ചമുളക് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. തേങ്ങ ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. മത്തങ്ങ ഇപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി വല്ലാണ്ട് വെന്തുടയണ്ട, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. മത്തങ്ങ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഒഴിച്ചു കൊടുത്തോട്ടാ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആ തേങ്ങയുടെ ആ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മത്തങ്ങ ഇട്ട് കൊടുക്കാം. മത്തങ്ങ കുറച്ചധികം വെന്ത് പോയിട്ടുണ്ട്. ഇത്രയും വേവാൻ പാടില്ല കേട്ടാ. മൺചട്ടിയിലല്ലേ വെച്ചത്, അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത്.
നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. കടല തേങ്ങയും മത്തങ്ങൊക്കെ കൂടി. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ മൂടി വെക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ മത്തങ്ങ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി മൂടി വെച്ചാൽ വേവ് കൂടിപ്പോവും. അപ്പം ഞാൻ തുറന്ന് വെച്ച് തന്നെ ഒന്ന് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പേരിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ തുറന്ന് തന്നെയാണ് വെച്ചത്. എന്താണെന്ന് വെച്ചാൽ അടച്ച് വെച്ചാൽ വെള്ളം പോലെ ആവണ ഞാൻ തുറന്ന് വെച്ചിട്ടാണ് ഒരു 2-3 മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ വെച്ച് ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മത്തങ്ങ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.